ശ്രീരാമൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ അയോധ്യയിൽ ഇരുപത്തിരണ്ടാം തീയതി നടക്കുമ്പോൾ അവിടെ ഇന്ത്യ ഏറ്റവും കൂടുതൽ ഭരിച്ച കോൺഗ്രസ് ഉണ്ടാവില്ല. സോണിയാഗാന്ധിയും അതുപോലെ മല്ലികാർജുൻ ഖാർഗെയുമാണ് അങ്ങോട്ട് ക്ഷണിച്ചത്. ആ ക്ഷണം നിരസിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇതുകൊണ്ട് കോൺഗ്രസിന് എന്തൊക്കെ ഗുണം കിട്ടും, എന്തൊക്കെ ദോഷമാകും എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത് അല്ലേ?
അതെ, കാരണം കോൺഗ്രസിന് ഗുണം എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല, പ്രത്യേകിച്ച് നോർത്ത് ബെൽറ്റിൽ.
അങ്ങനെ പറയരുത്, കേരളത്തിലൊക്കെ കുറച്ച് ഗുണമൊക്കെ കിട്ടും.
കേരളത്തിലും എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഗുണം കിട്ടും എന്നുള്ളതൊരു വ്യാഖ്യാനമാണ്.
ഓക്കെ, നമുക്ക് നോർത്തിലേക്ക് തന്നെ ആദ്യം പോവാം. നോർത്തിൽ നിന്ന് തുടങ്ങാം.
അല്ല, കേരളത്തിൽ കിട്ടുന്നുള്ള വ്യാഖ്യാനമാണ്.
നോർത്തിലെ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഓക്കെ, നോർത്തിൽ യാതൊരു വിധത്തിലും ഗുണം കിട്ടില്ല.
നോർത്തിലേക്ക് പോവാം.
ഗുണം കിട്ടാതിരിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ആവശ്യമായതുകൊണ്ട് തന്നെ അവരത് വേണ്ട രീതിയിൽ തന്നെ ഉപയോഗിക്കും.
ബി ജെ പി ഉയർത്തിയ ഒരു രാഷ്ട്രീയ തന്ത്രത്തിൽ കോൺഗ്രസ് വീണു എന്നുള്ളതാണ്.
വീണു വീണു എന്ന് പറഞ്ഞാൽ അത് ആദ്യം തന്നെ സി പി എം നിരസിച്ച പോലെ ഒറ്റയടിക്ക് നിരസിക്കുകയായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു ഡിസ്കഷൻ ഇതിനകത്ത് വരുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ദൈവം അത്തരത്തിലുള്ള ചിന്തകളിലൊന്നും വിശ്വാസം കൽപ്പിക്കാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിലൂടെയാണ് സി പി ഐയും സി പി എമ്മും ഒക്കെ പോകുന്നതെങ്കിലും കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ഉം.
കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്, ഈശ്വര വിശ്വാസത്തെ എല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ശബരിമല വിഷയത്തിലൊക്കെ ബി ജെ പിയേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയത് കഴിഞ്ഞ സീസണിൽ അവർക്കാണ്. കാരണം അവരതൊരു രമ്യതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോയേണ്ട അതിൻ്റെ ഒരു ഗുണഭോക്താവായതും കോൺഗ്രസ് ആയിരുന്നു.
അതെ, ആ ഒരു പേടി ഇത്തവണ സി പി എമ്മിന് ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ട് സി പി എമ്മിൻ്റെ ഒരു ഭീഷണിക്കാണ് ശരിക്കും കോൺഗ്രസ്, പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിനെ പോലുള്ളവരാണ് രാഷ്ട്രീയം, ഇന്ത്യ രാഷ്ട്രീയത്തെക്കാളും കൂടുതൽ അവർക്കും കേരള രാഷ്ട്രീയമാണ് നോക്കുന്നതെന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. ഇവിടുത്തെ എന്താണോ രാഷ്ട്രീയം അതാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ എന്നുള്ളൊരു തെറ്റിദ്ധാരണ മൊത്തത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് നോർത്ത് ബെൽറ്റിൽ കോൺഗ്രസിന് വോട്ട് കുറയുന്നുണ്ട്, ആ വോട്ട് ബി ജെ പിയിലോട്ട് പോകുന്നുണ്ട്. ബി ജെ പിയിൽ നോർത്ത് ഇന്ത്യയിൽ കൃത്യമായ രാമനും ഹിന്ദുയിസവും അല്ലെങ്കിൽ എല്ലാം കൃത്യമായിട്ട് ഉപയോഗിക്കുക. കാരണം നമുക്കറിയാം മറ്റേ ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവന അതെങ്ങനെയാണ് ഇവർ ഉപയോഗിച്ചതെന്ന്. കോൺഗ്രസ് കൃത്യമായിട്ട് ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്ന ഒരു ഘടകകക്ഷി എന്ന നിലയ്ക്ക് തന്നെ ഡി എം കെയുടെ സ്റ്റാ ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവന എടുത്തിട്ട് നോർത്ത് ഇന്ത്യയിൽ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ബി ജെ പിക്ക് അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ നിഷേധിച്ചത് അതൊരു ആന്റി ഹിന്ദു ആന്റി രാം എന്ന ലെവലിലൊക്കെ തന്നെ അവരെടുക്കും.
ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ അകത്തുള്ള ആളുകളുടെയും പ്രഷർ ഉണ്ടായിരുന്നു ഇത്തരത്തിലുള്ള നിരസിക്കലിന് കാരണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയായിട്ടുള്ള ആ യു ഡി എഫ് മുന്നണിയിലുള്ളത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു ക്ഷേത്ര ചടങ്ങിൽ കോൺഗ്രസ് പോയി കഴിഞ്ഞാൽ സോണിയാഗാന്ധിയും ഖാർഗെയും ഒക്കെ അവിടെ ചെന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാലൊക്കെ ഏറ്റവും കൂടുതൽ വിഷമം വരുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗൊക്കെ ആയിരിക്കാം ഇതിൽ പറയുന്നത്.
പക്ഷെ മുസ്ലിം ലീഗ് ഇതിനൊരിക്കലും എതിർത്തിട്ടില്ല.
അതെ, പിന്നെ എന്തുകൊണ്ടാണ് അതാണ് അത് ആ ഒരു ചോദ്യമാണ്.
അതാണ്.
ഇത്രയും പ്രഷർ വരുന്നു എന്ന് പറഞ്ഞാൽ ആരാണ് ആ പ്രഷർ ചെയ്യുന്നത്?
അതെ, ആ
കമ്മ്യൂണിസ്റ്റ് ആവാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് മാത്രം ഒരു പ്രശ്നമാണോ? ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്
കാരണം നമ്മളിന്നാൾ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു, കേരളത്തിൽ ഉറപ്പുള്ള സീറ്റുകൾ കളയണോ അതോ കിട്ടാൻ പോകുന്ന ഉത്തർപ്രദേശിലെ നോർത്ത് ബെൽറ്റിലെ സീറ്റ് വേണോ എന്നുള്ളത്. പ്രത്യേകിച്ച് അതൊരു മുന്നണി രാഷ്ട്രീയം മാറി മറിയുന്നൊരു സമയമാണിപ്പോൾ. ഇന്ത്യ മുന്നണിയിൽ വരുമ്പോൾ ഉത്തർപ്രദേശിൽ ചെന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിന് ഇപ്പോൾ എത്ര സീറ്റ് കിട്ടും എന്ന് പോലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
മറ്റ് മാക്സിമം പോയ ഏഴ് സീറ്റോ മത്സരിക്കാൻ കിട്ടുന്ന സീറ്റ് ചിലപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഏഴ് സീറ്റൊക്കെ ആയിരിക്കും. അതിൽ കൂടുതലൊന്നും കൊടുക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
യു പിയിൽ ഒരു ഒറ്റ സീറ്റേ ഉള്ളൂ, സോണിയാഗാന്ധിക്ക് മാത്രം അവിടെ ഒരു എം പി ഉള്ളൂ.
അത് യു പിന്ന് ഇപ്പോൾ ഒരു സീറ്റേ ഉള്ളൂ. അതിൽ കൂടുതൽ എസ് പിക്കും ബി ബി എസ് പിക്കും ഉണ്ട്, എസ് പിക്ക് ഉണ്ട്, അഖിലേഷ് സിംഗിന്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവരവിടെ എത്ര സീറ്റ് വിട്ടുകൊടുക്കും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇവർക്ക് ഉറപ്പുള്ള സീറ്റാണ്. ഇന്ത്യ മുന്നണി നിൽക്കുമ്പം കോൺഗ്രസിനൊരു വോയിസ് വേണമെങ്കിൽ ഉറപ്പുള്ള കുറേ സീറ്റുകളിൽ ജയിച്ചാലേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സീ ഏരിയ ആണ് കേരളം.
പിന്നെ
കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുത്വ വോട്ടുകളെക്കാളും കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകൾക്ക് പ്രാധാന്യമുണ്ട്. അതവർ ശ്രമിക്കുന്നുമുണ്ട്.
പക്ഷേ ഹിന്ദുത്വ വോട്ടുകൾക്കും പ്രാധാന്യമുണ്ട് ധനരാജ. ഈ പറയുന്ന പോലെ എൻ എസ് എസിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ സുകുമാരൻ നായർ പരോക്ഷമായി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഈശ്വര നിന്ദയാണ്, രാഷ്ട്രീയം പറഞ്ഞ് ഈശ്വരൻ്റെ പരിപാടികൾ ചടങ്ങുകൾ മറ്റുള്ളതൊക്കെ ബഹിഷ്കരിക്കുന്നത് ഈശ്വര നിന്ദയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മതേതര വോട്ടുകൾ ഏറ്റവും കൂടുതൽ ഒരു ഒരു പെട്ടിയിലാവുന്നതാണ് കോൺഗ്രസിൻ്റെ ഒരു രീതി കേരളത്തിൽ.
അതെ
മുസ്ലിം ലീഗും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും ക്രിസ്ത്യൻ, ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ ആൾക്കാരാണെങ്കിലും ക്രിസ്ത്യൻ വിഭാഗങ്ങളും അവർ കോൺഗ്രസിലേക്ക് എത്തുന്നു. അതുപോലെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു. ഇവരെല്ലാവരും പറയുന്നത് ഈശ്വര വിശ്വാസത്തെ എതിർക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അതിനെയൊക്കെ വളരെ മാന്യമായും ബഹുമാനത്തോടു കൂടി പോകുന്നൊരു പാർട്ടിയാണ് എന്ന് പറയുന്നതാണ് കോൺഗ്രസിനെ കാണുന്നത്.
അതെ,
അപ്പോൾ അവിടെ വല്ലാത്തൊരു വിള്ളലുണ്ടാവും. ഒന്നാമത്തെ കാര്യം, ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മുസ്ലിം വോട്ടുകളെ ഭയന്നിട്ടാണ് കോൺഗ്രസ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിൽ അത് ഭയങ്കരമായി അത് ബാധിക്കും. ഇത് ക്രിസ്ത്യൻ മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ടുകളെ അത് പൂർണ്ണമായും ബാധിക്കും.
അത് ഹിന്ദു വോട്ടുകളെ മാത്രമായിരിക്കില്ല, ക്രിസ്ത്യൻ വോട്ടിനെ പോലും.
അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത തിരിച്ചടി കേരളത്തിലുണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത്.
അതെ, അതുണ്ടാക്കണം എന്നുള്ളൊരു രീതിയിലാണ് ബി സി പി എമ്മിനെ പോലുള്ളൊരു ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പ്രഷർ വന്നത്. കാരണം നല്ല രീതിയിലായിരുന്നു അതിന് പ്രഷർ ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നത്.
പക്ഷേ ഈ ഈശ്വര വിശ്വാസികളായിട്ടുള്ള മറ്റ് എല്ലാ മതങ്ങളിലും പെട്ട ആളുകൾ ഒരിക്കലും സി പി എമ്മിന് അത്രത്തോളം അതിൻ്റെ അകത്ത് വോട്ടുകൾ കിട്ടും എന്നുള്ളതും നമ്മൾ കാണേണ്ടതുണ്ട്.
അതെ,
ഇതിൻ്റെ ഗുണഭോക്താവ് ആവുന്നത് മിക്കവാറും ബി ജെ പി ആയിരിക്കാം ഈ കോൺഗ്രസ് ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ എന്നും പറയാൻ സാധിക്കും നമുക്ക് ഇപ്പോഴത്തെ.
കോൺ അതെ അതെ കേരളത്തിലും ബി ജെ പിക്ക് കുറച്ച് ഹൈപ്പ് കിട്ടും. അതിന് മറ്റേ ക്രിസ്ത്യൻ വോട്ടുകൾ, ക്രിസ്ത്യൻ വോട്ടുകളും ഓട്ടോ സ്വാഭാവികമായിട്ടും ബി ജെ പിയിലോട്ട് തന്നെയായിരിക്കും പോവുക.
അപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തത് ഒരു മണ്ടത്തരം. അത് അതുകൊണ്ട് കേരളം ഉൾപ്പെടെയുള്ള ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉൾപ്പെടെയുള്ള, ഇപ്പോൾ കർണാടകയിൽ ഡി കെ ശിവകുമാർ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്, ഞാൻ പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അതെ, അന്ന് കർണാടകത്തിലും പരിപാടി അദ്ദേഹം പോകുമെന്നറിയില്ല, പക്ഷേ കർണാടകത്തിൽ അത്തരത്തിലുള്ള പരിപാടികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
അന്നെന്തോ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കർണാടകത്തിൽ. ആ കർണാടക ഗവൺമെൻറ് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, കോൺഗ്രസ് നേതാക്കൾ ഒരുപാട് പേര് പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ആർ എസ് എസിൻ്റെയോ അല്ലെങ്കിൽ ഹിന്ദു അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളുടെയോ ഒരു ഇവൻറ്റ് എന്നുള്ള രീതിയിൽ ഇതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇതിനെ നിഷേധിക്കുമ്പോൾ ഇതൊരു ഹിന്ദു അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ മൊത്തം ഒരു പരിപാടിയാണ് എന്നുള്ള രീതിയിലേക്ക് ബി ജെ പിയും എൻ ഡി എയും മാറ്റുമ്പോൾ അവിടെ അവിടെയും കോൺഗ്രസ് പരാജയപ്പെടുകയാണ്.
നഷ്ടമുണ്ടല്ലോ.
ഓക്കെ, ഈ ബുദ്ധിയെല്ലാം കോൺഗ്രസ്സിന് പറഞ്ഞു കൊടുക്കുന്ന ആരാണെന്നുള്ളതാണ് നമുക്ക്.
കാരണം അതാണ് അതാണ് കേരള രാഷ്ട്രീയം പോലെ ചെറിയൊരു ഇട്ടാവട്ടത്ത് നിന്നിട്ടാണ് ഈ ബുദ്ധിയൊക്കെ പോകുന്നതെന്ന് എനിക്ക് പലപ്പോഴും കോൺഗ്രസിന്റെ തീരുമാനം കാണുമ്പം തോന്നുന്നുണ്ട്.
ഇന്ത്യ ഏറ്റവും കൂടുതൽ ഭരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. അവർ പറയുന്നു ഇന്ത്യയിൽ എല്ലാ നാനാ വിഭാഗത്തിലുള്ള ആളുകൾ കാത്തിരിക്കുന്ന ഒരു വലിയ പരിപാടിക്ക്, ഒരു ചടങ്ങിലേക്ക് ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് അത്ര ഉറപ്പോടെ പറയുമ്പോൾ അത് എത്ര കണ്ട് ബാധിക്കും എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിട്ടാണോ എന്നുള്ളതും നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.